നമസ്കാരം, ഞാൻ ആ, നിത്യ രജിത്, സെൻറ്റ് സേവിയേഴ്സ് കോളേജിലെ ഒന്നാം വർഷ വിദ്യാർത്ഥിനിയാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്കിവിടെ പറഞ്ഞു തരാൻ പോകുന്നത് ശംഖുപുഷ്പത്തിനെ പറ്റിയാണ്.
ശംഖുപുഷ്പം നമ്മുടെ വീട്ടുമുറ്റത്തും വഴിയരികിലും സാധാരണമായി കണ്ടുവരുന്നൊരു ചെടി. ഇതിൻ്റെ സയൻറ്റിഫിക് നെയിം ക്ലിറ്റോറിയ ടെർനേറ്റ എന്നാണ്. കോമണായി ബട്ടർഫ്ലൈ പീ, ബ്ലൂ പീ എന്നൊക്കെ പറയുന്നു. നമ്മുടെ നാട്ടിൽ ഇതിനെ ശംഖുപുഷ്പം, ശംഖുപുഷ്പി എന്നൊക്കെയാണ് പറയുന്നത്. ആയുർവേദത്തിൽ ഇതിനെ അപരാജിത എന്നും പറയുന്നു. ശംഖുപുഷ്പം പൊതുവെ നീലയും വെള്ളയും നിറങ്ങളിലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് ആയുർവേദത്തിലും ട്രഡീഷണൽ തായ് ചൈനീസ് മെഡിസിനിലും ധാരാളമായി ഉപയോഗിച്ചു വരുന്നു. ഇതിൽ ഫ്ലേവനോയിഡ്സ്, ട്രൈറ്റർപനോയിഡ്സ്, സൈക്ലോടൈഡ്സ് എന്നീ ബയോ ആക്റ്റീവ് കോമ്പൗണ്ട്സ് അടങ്ങിയിട്ടുണ്ട്. ഇതിൽ antioxidant, anti inflammatory properties, anti microbial, anti anxiety, anti ageing എന്നിങ്ങനെ നിരവധി പ്രോപ്പർട്ടീസ് അടങ്ങിയിട്ടുണ്ട്. ഇത് ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും മുറിവുകൾ പെട്ടെന്ന് ഭേദപ്പെടുത്താനും സഹായിക്കുന്നു. ഇതിൻ്റെ വേരും തണ്ടും ഇലയും പൂവും എല്ലാം ഔഷധോപയോഗമുള്ള ഭാഗങ്ങളാണ്. ഇത് ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റ് ഉള്ളതിനാൽ രക്തം ശുദ്ധിയാക്കാനും ഉപയോഗിക്കുന്നു. ആയുർവേദത്തിൽ ശംഖുപുഷ്പം പനി, ആസ്മ, ഓർമ്മക്കുറവ്, ഉറക്കമില്ലായ്മ എന്നീ പ്രശ്നങ്ങൾക്ക് എതിരായി സമൂലികയായി ഉപയോഗിച്ചു വരുന്നു. ശംഖുപുഷ്പം ഇട്ട് തിളപ്പിച്ച വെള്ളം ഡെയിലി കുടിക്കുന്നത് കാഴ്ചശക്തി കൂടാനും നല്ലതാണ്. ഇത് ഒരുപാട് സ്കിൻ ഡിസീസിൽ നിന്നും നമ്മെ രക്ഷിക്കുന്നു. ഇതിൻ്റെ പൂവ് ഒരു നാച്ചുറൽ ബ്യൂട്ടി എൻഹാൻസറാണ്. ശംഖുപുഷ്പത്തിൻ്റെ ഉത്ഭവം ഇന്തോനേഷ്യയിൽ നിന്നാണെന്നും പറയപ്പെടുന്നു. ഇന്ന് നമ്മൾ ബ്ലൂ ടീ പ്രിപ്പറേഷനാണ് കാണുന്നത്. ഇതിനായി ആദ്യം നമ്മളൊരു ഗ്ലാസ്സിലേക്ക് മൂന്ന് നാല് ഇതളുകൾ ശംഖുപുഷ്പം എടുക്കുക. ഇതിലേക്ക് തിളച്ച വെള്ളം ചേർക്കുക. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ നീല നിറം ആ വെള്ളത്തിൽ മൊത്തം വന്നിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഈ വെള്ളത്തിൽ തേൻ ചേർത്ത് സേവിക്കുന്നതിലൂടെ ഉറക്കക്കുറവ് ഭേദമാകും. അമിതഭാരം കുറയ്ക്കാനും ഷുഗർ കൺട്രോൾ ചെയ്യാനും ഇത് നല്ലൊരു പാനീയമാണ്. ഈ ബ്ലൂ ടീ ഹെയർ ലോസിനെ തടയും. അതുമാത്രമല്ലാതെ നമ്മുടെ സ്കിൻ ഗ്ലോ ചെയ്യാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. Thank you.